അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് കൊടുത്തും കൊടുക്കാതെയും പരീക്ഷിക്കും. സമ്പത്ത് കൊടുത്തത് വലിയ ഐശ്വര്യമാണ്, അവർക്കൊക്കെ വലിയ സുഖമാണ് എന്ന് നമ്മൾ വിചാരിക്കണ്ട. സമ്പത്ത് കിട്ടാത്തവന് വലിയ പ്രയാസാണ്, അങ്ങനെയും വിചാരിക്കണ്ട. രണ്ടും അള്ളാന്റെ പരീക്ഷണ. അള്ളാഹു ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല. സമ്പത്ത് കൊടുക്കുന്നതാണോ കൊടുക്കാത്തതാണോ വലിയ പരീക്ഷണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ബഹ്റൈനിൽ നിന്ന് തിരിച്ചു വരികയാണ്. സുബഹ നമസ്കാരത്തിന്റെ സമയമായപ്പോൾ അൻസാരികളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചുറ്റും കൂടി നിൽക്കുകയാണ്. അവരിങ്ങനെ മുഖം കാണിക്കുകയാണ്. അൻസാരികൾ എന്ന് പറഞ്ഞാൽ സാധുക്കളാണ്, ദരിദ്രരാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണം. മാത്രമല്ല അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വാങ്ങുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പൊ അദ്ദേഹം നികുതി പിരിക്കാൻ പോയതാണ്. വലിയ സമ്പത്തുമായിട്ടാണ്, നികുതിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഇവർക്ക് വിതരണം ചെയ്യാനുള്ളത് തന്നെയാണ്, സാധുക്കൾക്ക് വിതരണം ചെയ്യാനുള്ളത് തന്നെ. അവരിങ്ങനെ മുഖം കാണിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അബൂബൈദ വന്നത് അറിഞ്ഞുലേ? അപ്പോൾ അവർ പറഞ്ഞു, അതെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകും എന്ന് ഭയക്കുന്നില്ല എന്ന്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്താണ് ഭയക്കുന്നത്? ഫവല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും, ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടാവും എനിക്ക് പേടിയില്ല. വലാകിന്നി അഖ്ശാ, എന്നാൽ എനിക്ക് പേടിയുള്ളത് അൻ തുബ്സത അലൈക്കുമുദ് ദുനിയ, ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാകുന്നതാണ് എനിക്ക് പേടി. പൈസയൊക്കെ എല്ലാവരുടെ കുറേ ഉണ്ടാവും, നല്ല ഐശ്വര്യം ഉണ്ടാവും. ആ ദുനിയാവ് വിശാലമായതിന്റെ പേരിൽ നിങ്ങളുടെ മുൻഗാമികൾക്ക് സംഭവിച്ചത് തന്നെ നിങ്ങൾക്കും സംഭവിക്കും. എന്താ? അവരതിൻ്റെ പേരിൽ പരസ്പരം മത്സരിച്ചു, നിങ്ങളും അതിൻ്റെ പേരിൽ പരസ്പരം മത്സരിക്കും. അവർ മത്സരിച്ചവർ നശിച്ചു, നിങ്ങളും നശിക്കും. അതാണ് എനിക്ക് പേടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പണം നമ്മുടെ സമുദായത്തിന് അധികമാകുന്നത് വലിയ പരീക്ഷണമായി. ദാരിദ്ര്യം എത്രമാത്രം പരീക്ഷണമാണോ അതിനേക്കാൾ ഗൗരവമുള്ള പരീക്ഷണമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പണത്തിന്റെ കുറവുണ്ടാവും, സമ്പത്ത് കുറവുണ്ടാവും, സൗകര്യങ്ങളുടെ കുറവുണ്ടാവും. അതും പരീക്ഷണം തന്നെയാണ്. ആ പരീക്ഷണത്തിൽ വബശ്ശിരി സാബിരീൻ, ക്ഷമാലുക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷവാർത്ത അറിയിക്കുകയാണ്. പണം കുറേ ഉണ്ടായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി വിശുദ്ധ Quran ഇലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഖാറൂൻ, മല്ലന്മാരായ ധാരാളം ആളുകൾക്ക് ചുമന്നു കൊണ്ടുപോകാവുന്ന താക്കോൽ കൂട്ടം ആർക്കുണ്ടായിരുന്നു? ഖാറൂൻ ഉണ്ടായിരുന്നു. പൈസയല്ല ചുമക്കണത്, പിന്നെ ആ പണപ്പെട്ടി പൂട്ടിവെച്ച ഖജനാവിന്റെ താക്കോല് മല്ലന്മാർക്ക് ചുമക്കാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന്. ഖാറൂൻ എന്താ ചെയ്തത്? ഖാറൂൻ അഹങ്കരിച്ചു. അവൻ പറഞ്ഞു, ഇതൊക്കെ എന്റെ അറിവ് കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ, ഇതൊക്കെ എൻ്റെ അറിവുകൊണ്ട് എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് ഖാറൂൻ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല ഖാറൂനിനെയും അവന്റെ സമ്പത്തിനെയും നശിപ്പിച്ചു കളഞ്ഞു. പൈസ കൂടുതലുണ്ടായതിന്റെ പ്രശ്നമാണ്. വിശുദ്ധ Quran ഇൽ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു ഒരു സമ്പന്നനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമ്പന്നന് വലിയ തോട്ടങ്ങളാ, രണ്ട് തോട്ടങ്ങൾ. ആ തോട്ടങ്ങൾ രണ്ടും മുന്തിരിത്തോട്ടം, അതിനു ചുറ്റും ഈത്തപ്പനകൾ. ആ രണ്ട് തോട്ടങ്ങൾക്കിടയിലും പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ. ഓ, മനോഹരമായ തോട്ടം. ആ തോട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആ തോട്ടത്തിൽ നിന്ന് ഒരു കായ പോലും പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകൂല. അതിൽ നിന്നൊരു കായ പോലും ചീഞ്ഞ് നശിച്ചു പോകൂല, കേടുവന്ന് താഴെ വീഴൂല, വെറുതെ താഴെ വീഴൂല. എന്നാ അത് നനച്ചു കൊടുക്കണോ? നനച്ചു കൊടുക്കും വേണ്ട, അങ്ങനെ ഉണ്ടായിക്കോളും. അങ്ങനത്തെ ഒരു തോട്ടം നല്ല രസം ഉണ്ടാവൂലേ? അതന്നെ പ്രശ്നം ഉണ്ടായത്. മുതലാളി അതിലേക്ക് കയറി. അതിങ്ങനെ കണ്ടപ്പോഴേ മുതലാളിക്ക് വല്ലാത്തൊരു ആനന്ദം, ഒരു കൗതുകം. കാരണം തോട്ടങ്ങൾക്കിടയിലൂടെ നദി ഒഴുകുകയാണ്. ആ നദികൾ ഇവയൊക്കെ നനക്കുകയാണ്. അവിടെ കയറി നിന്നപ്പോൾ തന്നെ നല്ലൊരു കാറ്റൊക്കെ വീശിയിട്ടുണ്ടാവും. അയാളിങ്ങനെ അഹങ്കരിച്ചു. അയാൾ പറഞ്ഞ എന്താണെന്നറിയോ? വമാ അദുന്നു സ്സാഅത ഖായിമതൻ വലഇൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ. അന്ത്യദിനോ ഉണ്ടാവില്ലട്ടോ, അതൊന്നും ഉണ്ടാവില്ല. ഞാൻ അന്ത്യദിനറ്റുണ്ടെങ്കിലോ അവിടെ എനിക്കിവിടെ റബ്ബ് ഇത്ര തന്നില്ലേ, ഇതിലേറെ എനിക്ക് പടച്ചോൻ അവിടെയും തരും. അന്ത്യദിനത്തെ നിഷേധിച്ചു. പൈസ ഉണ്ടായപ്പോ പരലോകത്തെ നിഷേധിച്ചു. മാത്രമല്ല അഹങ്കാരിയായി മാറി. അയാളുടെ കൂട്ടുകാരുണ്ടായിരുന്നു, സാധുവാണ്. അയാളോട് പറഞ്ഞു, എടാ അങ്ങനെയൊന്നും കാട്ടല്ലേ, ഇതൊക്കെ റബ്ബ് തന്നതാ. വലൗല ഇത് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് പറഞ്ഞൂടെ, ഇതൊക്കെ പടച്ചോൻ തന്നതാണ് മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞാ പോരെ എന്ന് പറഞ്ഞു അല്ലേ? അയാൾ ഉപദേശിച്ചതാ. എന്താണ് അഹങ്കാരിയായി ഈ ധനാഢ്യന് പറയാനുണ്ടായിരുന്നത്? അന അക്സറു മിൻക മാലൻ, ഞാൻ നിന്നെക്കാൾ പൈസ ഉള്ളവനാണ് കേട്ടോ, ഞാൻ എന്നെക്കാളും സന്താനങ്ങളുള്ളവനാട്ടോ, ഞാൻ എന്നെക്കാളും ആളും പാടും ഒക്കെ ഉള്ള ആൾക്കാരാണ്, വലിയ വർത്താനൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് അഹങ്കാരം കാണിച്ചു. അപ്പൊ പണം കുറഞ്ഞു എന്നതിന്റെ പേരിൽ വലിയ സങ്കടപ്പെടേണ്ടതില്ല. പൈസ കൂടുതൽ ഉണ്ടായത് തന്നെയാണ് കൂടുതൽ അപകടം. കുറഞ്ഞു പോയാലും പ്രശ്നമുണ്ട്. പരമദരിദ്രനായാൽ കടങ്ങൾ കയറാനും പിന്നീട് നന്മയിൽ നിന്ന് അകന്നു നിൽക്കാനും അവസാനം കുഫറിൽ വരെ എത്തിപ്പെടാനുമുള്ള സാധ്യതകളുണ്ട്. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ധാരാളം പണമുണ്ടായതിന്റെ പേരിൽ അഹങ്കരിച്ച് നശിച്ചു പോയതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണിച്ചു തരാം.